ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer Indian. ഇന്നലെ നമ്മളൊരു കിഡിലൻ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ മൂവിയുടെ കഥ കേൾക്കായിരുന്നു, മർഡർ മുബാറക്. നിങ്ങളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ആ ഒരു ഭാഗം നിർത്തി. അതിന്റെ അടുത്ത ഭാഗം ഇന്ന് പറയും എന്നാ പറഞ്ഞേ. അപ്പോൾ ആ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. എല്ലാവരും ഭയങ്കര അത്ഭുതത്തോട് കൂടിയിട്ട് ഈ ഗാർഡനിലേക്ക് വന്നു. അവിടെ അവർ കുഴിച്ചു നോക്കുമ്പോൾ എന്താണ് കണ്ടത്? വളരെയധികം ദ്രവിച്ചു കിടക്കുന്ന ഒരു പഴയ ശവശരീരം. ഇവരൊക്കെ ആകെ ഷോക്കായി പോവാണ്. ആദ്യം തന്നെ ഇവർക്ക് സംശയം തോന്നുന്നത് ബ്യൂട്ടി പാർലറിലെ ലേഡി ആയിട്ടുള്ള ഗംഗയുടെ ഹസ്ബൻഡിനെ കാണാതായി എന്ന് പറയുന്നില്ലേ, അയാളുടെ ബോഡി ആയിരിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ ഗംഗയുടെ ഹസ്ബൻഡ് അജയ് അവൻ എപ്പോഴാണ് കാണാതായതെന്ന് ചോദിക്കുമ്പോൾ ഏകദേശം ഒരു 2.5-3 വർഷം ആയിട്ടുണ്ടാവും. അതായത് ബിംബിയുടെയും അവളുടെ ഹസ്ബൻഡിന്റെയും ആ ആനിവേഴ്സറി നടന്നില്ലേ, ആ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ബിംബി കേൾക്കുന്നുണ്ട്. അവൾ വേഗം ഇതിനുശേഷം പോകുന്നത് CCTV റൂമിലേക്കാണ്. എന്തിനാണെന്നറിയില്ല കേട്ടോ. എന്തായാലും അന്ന് ആനിവേഴ്സറി ഡേയിൽ നടന്ന ആ ഒരു ഡേറ്റ് വെച്ചുള്ള വിഷ്വൽ അവൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഗാർഡന്റെ ആ ഭാഗത്തായിട്ട് 3 പേര് നിന്ന് എന്തൊക്കെയോ ഒന്നും തള്ളുണ്ടാവുകയാണ്. അതിലൊന്ന് ഈ ഗംഗ, രണ്ടാമത്തേത് രാജാ സിംഗ്, പിന്നെ ഈ ഗംഗയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള അജയ്. ഈ രാജാ സിംഗ് എന്തിന്റെയോ പേരിൽ അജയെ നന്നായിട്ടിട്ട് മർദ്ദിക്കുകയാണ്. ആ ഒരു പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ഇവർ 3 പേരും അവിടുന്ന് പോയപ്പോൾ അങ്ങോട്ടേക്ക് വേറൊരാൾ കൂടെ വരികയാണ്. മറ്റാരുമല്ല, അത് ആകാശായിരുന്നു. ആകാശിന്റെ മുഖം ആ ഒരു വീഡിയോയിൽ കണ്ട പാട് തന്നെ നമ്മുടെ ബിംബി ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അവൾ വേഗം തന്നെ ആ CCTV വിഷ്വലിന്റെ ആ ഭാഗം മാത്രം ഡിലീറ്റ് ആക്കുകയാണ്. ഇതെന്തിനാണ് അവൾ ചെയ്യുന്നത് എന്നറിയില്ല. അതുപോലെ തന്നെ ഈ കിട്ടിയ ഡെഡ് ബോഡി ഉണ്ടല്ലോ, ഇയാൾക്ക് മരണം സംഭവിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ ഇയാളുടെ തലയുടെ മുഖത്തിന്റെ ഒരു ഭാഗത്തായിട്ട് നല്ല അടി കിട്ടിയതുകൊണ്ടാണ്. മാത്രമല്ല ഈ ഡെഡ് ബോഡിയുടെ കണ്ണിന്റെ ഭാഗത്ത് നിന്നും ചെറിയ ചെറിയ നീല കളറുള്ള ഗ്ലാസിന്റെ പീസുകളും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് അവിടെ നിൽക്കട്ടെ. എന്തായാലും ഇതിന് ശേഷം രാജാ സിംഗിനെ നേരിട്ട് കാണാനായിട്ട് അങ്ങോട്ടേക്ക് നമ്മുടെ ACP Bhavani Singh ചെല്ലുകയാണ്. എന്നാൽ രാജാ സിംഗിന്റെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് ഭവാനി സിംഗ് ശരിക്കും അങ്ങോട്ട് ഷോക്കായി പോവാണ്. റോയൽ ഫാമിലിയിൽപ്പെട്ട വളരെ റിച്ച് ആയിട്ടുള്ള ആളാണ് ഭവാനി സിംഗ്. എന്നാൽ അയാളുടെ ആ ഒരു വീടിന്റെ അവസ്ഥ കണ്ടിട്ട് ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ദാരിദ്ര്യമാണ്. ഇതെന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിച്ച സമയത്ത് ഒരേ ഒരു ഇത്രയേ ഉള്ളൂ. അതായത് അപ്പാപ്പൻ ആനപ്പുറത്ത് ഇരുന്നു എന്ന് കരുതിയിട്ട് ഈ കൊച്ചുമകന്റെ ആസനത്തിൽ അതിന്റെ തഴമ്പുണ്ടാവോ? അത് തന്നെ. ഇയാൾക്ക് വലിയ കഴിവൊന്നുമില്ല, കുടുംബത്തിന് അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ട് വിചാരിച്ചിട്ട് ഇയാൾ വലിയ റിച്ച് ആവോ? ആയതുമില്ല. പക്ഷേ ഈ ഒരു കാര്യം വെച്ചാണോ ഇയാളെ ലിയോ മാത്യു ബ്ലാക്ക്മെയിൽ ചെയ്തത് എന്ന് നോക്കുകയാണെങ്കിൽ അതല്ല. ഈ ലിയോ മാത്യുവിന് 2 അസിസ്റ്റന്റ് ഉണ്ടായിരുന്നല്ലോ ജിമ്മിൽ. അതിലൊരാൾ രാജാ സിംഗുമായിട്ട് റിലേഷനിലായിരുന്നു. അതിനർത്ഥം രാജാ സിംഗ് ഒരു ഹോമോസെക്ഷലാണ്, ഇയാൾക്ക് സ്ത്രീകളെ പറ്റില്ല. അതുകൊണ്ടാണ് സ്ത്രീകളോട് ഇയാൾ മാന്യമായിട്ട് പെരുമാറുന്നത്, ഇയാൾക്ക് അതിന്റെ ആവശ്യമില്ല. സോ ഈ രഹസ്യം എങ്ങനെയോ ലിയോ മാത്യു അറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പേരിലാണ് രാജാ സിംഗിനെ ബ്ലാക്ക്മെയിൽ ചെയ്തതും ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ആകെയുള്ള ആ ഒരു സമ്പത്ത് നമ്മുടെ ലിയോ മാത്യു ഊറ്റിയെടുത്തതും. എന്തായാലും ഇതിനുശേഷം ഇവിടുന്ന് പോകാൻ നിൽക്കുമ്പോൾ അവിടെ ഒരു ശില്പം കാണുകയാണ്. മാത്രമല്ല ആ ശില്പത്തിന്റെ തലയുടെ ചുറ്റുഭാഗത്തായിട്ട് നീല നിറത്തിലുള്ള കല്ല് കാണുകയാണ്. ഇതേ കല്ലിന്റെ കഷ്ണങ്ങളാണ് ഇപ്പോൾ കിട്ടിയ ആ ഒരു ഡെഡ് ബോഡിയുടെ കണ്ണിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയത്. അപ്പോൾ ഈ ഒരു ശില്പത്തിനെ കുറിച്ച് ചോദിച്ച സമയത്ത് ഇത് ഉണ്ടാക്കിയത് നമ്മുടെ കുക്കു ആന്റി ആണല്ലോ. സോ അവരുടെ അടുത്തേക്ക് ഭവാനി സിംഗ് പോവാൻ നിൽക്കുകയാണ്. മാത്രമല്ല CCTV visual അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ അജയ്യെ രാജാ സിംഗ് മർദ്ദിക്കുന്നതായിട്ട് അതിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ താൽക്കാലികമായിട്ട് അജയെ കൊന്നതിന്റെ പേരിൽ രാജാ സിംഗിനെ അറസ്റ്റ് ചെയ്യാണ്. ഇവിടെ വെച്ചാണ് അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു കാര്യം സംഭവിക്കുന്നത്. വേറെ കുറച്ച് പോലീസുകാർ ഈ മരിച്ചു എന്ന് പറയുന്ന അജയെ അങ്ങോട്ടേക്ക് ജീവനോടെ കൊണ്ടുവരികയാണ്. ഇവൻ ഏതോ നാട്ടിൽ പോയിട്ട് ഒളിഞ്ഞു താമസിക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ മരിച്ച ആള് അതാരാണ്? ആ ഡെഡ് ബോഡി അത് ആരുടേതാണ്? എന്തായാലും അജയെ കൊന്നതിന്റെ പേരിലാണല്ലോ രാജാ സിംഗിനെ അറസ്റ്റ് ചെയ്തത്. തൽക്കാലം അയാൾ രക്ഷപ്പെടുകയാണ്. ഇതേ നേരം തന്നെ നമ്മുടെ ഈ ഒരു ഭവാനി സിംഗ് ഉണ്ടല്ലോ, ഇയാൾ നേരെ പോകുന്നത് ആകാശിന്റെ വീട്ടിലേക്കാണ്. കാരണം കുക്കു ആന്റി ഉണ്ടാക്കിയ ആ രണ്ട് ശില്പങ്ങളിലൊന്ന് ഇങ്ങോട്ടേക്കല്ലേ കൊടുത്തത്, അതിനെക്കുറിച്ച് ചോദിക്കാനാണ് അങ്ങോട്ടേക്ക് ചെന്നത്. എന്നാൽ ആകാശിന്റെ അച്ഛനും അമ്മയും പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിയാണ്, കുക്കു ആന്റി അതുപോലെയുള്ള ഒരു ശില്പം ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തന്നെ അത് ഇവിടുന്ന് കാണാതായിട്ടുണ്ട്, ആരോ അത് കട്ടെടുത്ത് കൊണ്ടുപോയതാണ്. ഇവർ ഈ കാര്യം പറയുന്ന സമയത്ത് ആകാശിന്റെ മുത്തശ്ശി ആ ഒരു വീട്ടിലുണ്ടല്ലോ, ഇവരവിടെ കിടന്ന് പരിങ്ങി കളിക്കുന്നത് നമ്മുടെ ഈ ഭവാനി സിംഗ് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിനുശേഷം ഈ കാണാതായ അജയെ ചോദ്യം ചെയ്യാണ്, അവനിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാനായിട്ട്. ഇതേ സമയം മറ്റൊരു ഭാഗത്ത് മുഴുക്കുടിയാനായിട്ടുള്ള യാഷ് അവൻ എന്തിന്റെ പേരിലാണെന്നറിയില്ല ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ കുളിക്കുന്ന ബഡബ് ഉണ്ടല്ലോ, അതിൽ നിറയെ വെള്ളം നിറച്ചിട്ട് അതിൽ സ്വയം മുങ്ങിക്കിടക്കുകയാണ് അവന്. മാത്രമല്ല അതിന് പുറത്തായിട്ട് ഒരു കടലാസിന്റെ കഷ്ണമുണ്ട്. എന്നാൽ അവന്റെ ഭാഗ്യത്തിന് അവനെ കാണാത്തത് കൊണ്ട് അവന്റെ മുറിയിലേക്ക് വന്ന റോഷ്നി, അവന്റെ അമ്മ, ഇത് കാണുകയാണ്. പെട്ടെന്ന് തന്നെ അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ ഒരു ബോഡി കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ DNA ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യല്ലോ. അപ്പോൾ നിലവിൽ ഇപ്പൊ ആ ഒരു ബോഡി ആരുടേതാണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ DNA ടെസ്റ്റും കാര്യങ്ങളും ചെയ്ത സമയത്താണ് ഒരു കാര്യം മനസ്സിലാവുന്നത്. 3 വർഷങ്ങൾക്ക് മുന്നേ ആക്സിഡന്റിൽ മരിച്ചുപോയി എന്ന് പറയുന്ന ഈ ബിംബിയുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, അതായത് ഇവരുടെ ആനിവേഴ്സറി കഴിഞ്ഞ് അധികം വൈകാതെയാണ് ഇയാൾ മരണപ്പെട്ടു പോയത്. സോ അയാളുടെ ബോഡിയാണ് ഇവർക്ക് ഇവിടെ നിന്നും കിട്ടിയത്. ഇവർക്ക് ആകെ അത്ഭുതപ്പെട്ടുവാണ്, ഇയാളുടെ ബോഡി എങ്ങനെയാണ് ഇവിടുന്ന് കിട്ടിയത്? മാത്രമല്ല വളരെ സുപ്രധാനമായിട്ടുള്ള മറ്റൊരു തെളിവ് കൂടെ നമ്മുടെ ACP Bhavani സിംഗിന് കിട്ടുകയാണ്. അതായത് ലിയോ മാത്യു ചെറുപ്പത്തിലെ വളർന്ന ആ ഓർഫനേജിലെ അതിന്റെ ഇപ്പോഴത്തെ ആ ഒരു മാനേജർ, ഒരു കാലിന് വയ്യാത്ത ആള്, ഇയാളുടെ കയ്യിലായിരുന്നു ലിയോ മാത്യുയുടെ ഏറ്റവും പ്രൈവറ്റ് ആയിട്ടുള്ള ആ ഒരു ടാബ് ഉണ്ടായിരുന്നത്. അതിപ്പോ ACP ഭവാനിക്ക് കിട്ടുകയാണ്. അത് പരിശോധിച്ച് നോക്കിയപ്പോഴല്ലേ അതിലൊരുപാട് ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു. ഈ ക്ലബിലുണ്ടായിരുന്ന പല ആൾക്കാരുടെയും രഹസ്യങ്ങളായിരുന്നു അത്. അങ്ങനെ പിറ്റേ ദിവസം ഇതുവരെയായിട്ടും യൂണിഫോമിൽ വരാത്ത ACP Bhavani Singh ഇന്ന് യൂണിഫോമിലേക്ക് വന്നിട്ട് ക്ലബിലെ ഇയാൾക്ക് സംശയമുള്ള എല്ലാവരെയും അന്ന് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഓരോ ആൾക്കാരെയും ലിയോ മാത്യു ബ്ലാക്ക്മെയിൽ ചെയ്തായിരുന്നല്ലോ, അതിന്റെ ഓരോന്നിന്റെയും കാരണങ്ങൾ ഇപ്പൊ നമ്മുടെ ACP Bhavani പറയാൻ തുടങ്ങുകയാണ്. ആദ്യം തന്നെ ഫിലിം ആക്ടർ ആയിട്ടുള്ള ഷഹനാസ് ന്യൂറാനി. ഇവരിപ്പോ കല്യാണം എല്ലാം കഴിഞ്ഞ് 2 പെൺകുട്ടികളൊക്കെ ഉണ്ട്. എന്നാൽ ഈ ഒരു സമ്പത്ത് വരുന്നതിന് മുന്നേ, ഇത്രയും ഫേമസ് ആവുന്നതിന് മുന്നേ ഇവൾക്ക് മറ്റൊരു റിലേഷൻ ഉണ്ടായിരുന്നു. അതിലൊരു കുഞ്ഞും ജനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കാര്യമൊന്നും പുറംലോകത്ത് ആർക്കും അറിയില്ല. അങ്ങനെ അറിഞ്ഞാൽ ഇവരുടെ ആ ഒരു ഫെയിം നഷ്ടമാകും എന്ന് ഭയന്ന് ആ ഒരു കുഞ്ഞിനെ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞ് അത് മറ്റാരുമല്ല, ലിയോ മാത്യു വളർന്ന ആ ഓർഫനേജിലെ ആ ഒരു മാനേജർ പയ്യനുണ്ടല്ലോ, കാലിന് വയ്യാത്ത പയ്യൻ, അയാളായിരുന്നു ഈ ഒരു ഷഹനാസ് നൂറിയുടെ മകൻ. ഈ രഹസ്യം അറിയുന്നത് കൊണ്ട് തന്നെ ലിയോ മാത്യു ഇവരെ നന്നായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യായിരുന്നു. അതൊരു കാരണം. ഇനിയിപ്പോ യാഷിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചല്ലോ, അപ്പൊ തന്നെ അവന്റെ അരികിൽ നിന്നും ഒരു പേപ്പറിന്റെ കഷ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് വായിച്ചു കൊടുക്കുകയാണ്. അതായത് ഇപ്പൊ ഇവർക്ക് കിട്ടിയ ഒരു ഡെഡ് ബോഡി ഉണ്ടല്ലോ, നമ്മുടെ ബിംബിയുടെ ഭർത്താവിന്റെ ഡെഡ് ബോഡി, ശരിക്കും അയാളെ കൊന്നത് അത് മറ്റാരുമല്ല, ഈ ഒരു യാഷായിരുന്നു. അതിന് വ്യക്തമായൊരു കാരണം ഉണ്ടായിരുന്നു. ബിംബി അറിയാതെ തന്നെ അവളെ ഒരുപാട് പ്രണയിച്ചിരുന്നു ഈ ഒരു യാഷ്. പല തവണയായിട്ട് അവൾ ഒളിഞ്ഞു നോക്കിയതും അവളുടെ രഹസ്യങ്ങൾ പകർത്തിയതൊക്കെ ഈ യാഷ് തന്നെയായിരുന്നു. സോ ബിംബിയെ ഇവളുടെ ഭർത്താവ് കല്യാണം കഴിച്ചതിന് ശേഷം അയാളോട് ഭയങ്കരമായിട്ടൊരു പകയായിരുന്നു. അയാൾ ഇല്ലാതായി കഴിഞ്ഞാൽ ബിംബിയെ സ്വന്തമാക്കാൻ പറ്റും എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് യാഷ് ബിംബിയുടെ ഹസ്ബൻഡിനെ കൊന്നുകളഞ്ഞത്. ആ ഒരു വിഷമം താങ്ങാനാവാതെയാണ് അവൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഈ കാര്യമാണ് ആ ഒരു കത്തിലുണ്ടായിരുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ട് അവന്റെ അമ്മയായിട്ടുള്ള റോഷ്നി അവിടെ ഉണ്ടായിരുന്നു. ഭയങ്കര വയലന്റ് ആയിട്ട് അവർ എഴുന്നേറ്റ് നിന്ന് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. എന്റെ മകന് വയ്യാതെ ബോധം പോലും ഇല്ലാതെ കോമയായിട്ട് കിടക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എനിക്കറിയായിരുന്നു എല്ലാം കൂടി അവസാനം അവന്റെ തലയിലേക്ക് നിങ്ങൾ കൊണ്ടിടുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പൊ ACP Bhavani Singh പറയാണ്, നിങ്ങളൊന്ന് അടങ്ങ്, ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ ഞാൻ ഒന്ന് പറയട്ടെ. എന്തായാലും ACP ആ ഒരു കാര്യം പറയുന്നതിന് മുന്നേ നിങ്ങളുടെ മൈൻഡിലേക്ക് ഒരു കാര്യം വെച്ചോ. അതായത് ബിംബി ഉണ്ടല്ലോ, അന്ന് CCTV വിഷ്വലിൽ ചില കാര്യങ്ങൾ ഡിലീറ്റ് ആക്കി കളഞ്ഞല്ലോ. എന്തൊക്കെയാ അത്? ഈ രാജാസിംഗും അതുപോലെ തന്നെ അജയും തമ്മിലുള്ള ആ ഒരു വഴക്ക്. ഇതിനുശേഷം അതിലൂടെ പാസ്സായി പോയ നമ്മുടെ ആകാശ്. അപ്പൊ ആകാശിന്റെ ആ ഒരു മുഖം വന്ന ഭാഗം മാത്രമായിട്ട് ബിംബി ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ഭാഗം അത് അതുപോലെ തന്നെ ലിയോ അവന്റെ ആ ഒരു ടാബിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ആകാശ് അന്ന് രാത്രി ക്ലബിലേക്ക് വന്ന് പോയിട്ടുണ്ടെങ്കിലും വീണ്ടും തിരിച്ചു വന്നു. അതായത് ആകാശിന് ഏറ്റവും കൂടുതൽ ദേഷ്യം ബിംബിയുടെ ഹസ്ബൻഡിനോടായിരുന്നു. കാരണം ഒരുപാട് പ്രണയിച്ചിട്ടും അവളെ സ്വന്തമാക്കാൻ പറ്റിയില്ല. സോ ഈ ആകാശ് വിചാരിച്ചത് ബിംബിയുടെ ഹസ്ബൻഡിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കി കഴിഞ്ഞാൽ ബിംബിയെ കിട്ടുമെന്നാണ്. സോ അതുകൊണ്ടാണ് ആകാശ് പ്ലാൻ ചെയ്ത് ബിംബിയുടെ ഹസ്ബൻഡിനെ കൊന്നതും. ആ ഒരു കാര്യം ഈ ഒരു ലിയോ കണ്ടതും ഇയാൾ ഷൂട്ട് ചെയ്തിട്ട് പല തവണയായിട്ട് ആകാശിനെ ബ്ലാക്ക് മെയിൽ ചെയ്തതും. ഈ ആകാശാണ് കൊലപാതകി എന്നെങ്ങനെയാണ് നമ്മുടെ ACP Bhavani സിംഗിന് മനസ്സിലായതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ കുക്കുവാൻറ്റി ഉണ്ടാക്കി കൊടുത്ത ആ രണ്ട് ശില്പങ്ങളിൽ ഒന്ന് ആകാശിന്റെ വീട്ടിലേക്കല്ലേ കൊടുത്തത്. മാത്രമല്ല ആകാശിന്റെ വീട്ടിലേക്ക് കൊടുത്ത ആ ഒരു ശില്പമാണെങ്കിൽ മിസ്സിങ്ങുമാണ്. അതിനർത്ഥം എന്താണ്? ഇവിടെയുള്ള ആരോ ഒരാളാണ് അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബിംബിയുടെ ഹസ്ബൻഡിനെ കൊന്നിരിക്കുന്നത്. എല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോൾ രണ്ട് കൊലപാതകങ്ങളും ചെയ്തത് ആരാണ്? ആകാശാണ്. ഒരു കൊലപാതകം, അതായത് ബിംബിയെ സ്വന്തമാക്കാനായിട്ട് അവളുടെ ഹസ്ബൻഡിനെ കൊന്നു. അതുപോലെ തന്നെ ഇതിന്റെ പേരിൽ അവനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ലിയോ കൊന്നതും ഈ ഒരു ആകാശ് തന്നെ. അങ്ങനെ അവിടെ വെച്ച് തന്നെ അവനെ അറസ്റ്റ് ചെയ്തിട്ട് അവിടുന്ന് പോവാൻ നിൽക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന SI പദം പറയുന്നു, സാറേ സാറിന്റെ ബുദ്ധി അപാരാണ് കേട്ടോ. എന്തായാലും കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞല്ലോ. ഇതേ സമയത്ത് നമ്മുടെ ACP Bhavani Singh പറയണ, ഒന്ന് അടങ്ങ്, സംഗതി ഇനിയും തീർന്നിട്ടില്ല, ഇനിയും കാര്യങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. അത് നമ്മളായിട്ട് പറയേണ്ട ആവശ്യമില്ല, അത് ചെയ്ത ആളെന്നെ ഇപ്പം ഇങ്ങോട്ടേക്ക് വരും. സോ ഇവർ ആകാശിനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ കാണിച്ച് മുന്നോട്ടേക്ക് പോകുമ്പോൾ പിന്നിൽ നിന്ന് ഒരാൾ വിളിക്കണം, സാറേ നിൽക്ക്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ഒരാൾ പിന്നിൽ നിന്ന് വിളിച്ച് പറയണം. ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ അത് മറ്റാരും ആയിരുന്നില്ല, ക്യൂട്ട് കുട്ടിയായിട്ടുള്ള നമ്മുടെ ബിംബി ആയിരുന്നു. കഥയുടെ ആരംഭത്തിലെ കണ്ട സമയത്ത് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടോ എല്ലാത്തിന്റെ അവസാനം ഈ ഒരു പെൺകുട്ടി തന്നെ, അതായത് ബിംബി തന്നെ ആയിരിക്കുമെന്ന്. എന്തായാലും ആ ഒരു ക്യൂട്ട്നെസ്സിന്റെ മറവിൽ അവൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ഓരോന്നായിട്ട് ഇനി നമുക്ക് കേൾക്കാൻ തുടങ്ങാം. അതായത് ആത്മാർത്ഥമായിട്ട് ഈ ബിംബി പ്രണയിച്ചത് ആകാശിനെ തന്നെയായിരുന്നു. അവനെ കല്യാണം കഴിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ തന്നെയായിരുന്നു. എന്നാൽ എന്താ പറയാ, വിധിയുടെ വിളയാട്ടം. ബിംബി കല്യാണം കഴിച്ചത് മറ്റൊരാളെയായിരുന്നു. എന്നാൽ അവരുടെ ലൈഫ് ഒരിക്കലും നല്ല രീതിയിലേ അല്ല മുന്നോട്ടേക്ക് പോയത്. ഇയാൾക്ക് വലിയ താല്പര്യമൊന്നും ഈ ബിംബിയോടില്ലായിരുന്നു. എത്രയൊക്കെ സൗന്ദര്യം ഉണ്ടെങ്കിലും ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. ഇയാൾക്ക് എന്തോ ബിംബിയോട് അങ്ങനെ വലിയ താല്പര്യമൊന്നും തോന്നാത്തത് കൊണ്ട് ഇയാൾക്ക് മറ്റൊരു റിലേഷൻ ഉണ്ടായി. ആ റിലേഷൻ മറ്റാരോടുമായിരുന്നില്ല, ഈ ക്ലബിലെ ബ്യൂട്ടി പാർലറിലെ ലേഡിയായിട്ടുള്ള ഗംഗയുണ്ടല്ലോ, ആ ഒരു പെൺകുട്ടിയുമായിട്ടായിരുന്നു ബിംബിയുടെ ഹസ്ബൻഡ് റിലേഷൻ. അപ്പൊ ബിംബി ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡിനോട് ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞു, നിങ്ങൾ ഏത് സ്ത്രീയുമായിട്ട് ബന്ധം കൂടിക്കോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ സമൂഹത്തിൽ എനിക്കൊരു നിലയും വിലയൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഈ ഒരു ബന്ധം ആ ക്ലബിലുള്ള ബാക്കിയുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആകെ നാണം കെട്ട് നാറിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബെഡ്റൂമിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് എന്താന്ന് വെച്ചാൽ ആ ഒരു പെണ്ണിനെ കൊണ്ട് കളിച്ചോന്ന് പറയാണ്. ഇതേ സമയത്ത് തന്നെ ഈ കെട്ടിയോനാണെങ്കിൽ പറയാണ്, എടോ നീ പറയുന്നൊന്നും കേൾക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, എനിക്കൊരു ഫീലിംഗ് തോന്നിയാൽ എനിക്ക് എപ്പോഴാണോ ചെയ്യണം തോന്നിയാൽ ഞാൻ അതുപോലെയൊക്കെ ചെയ്യുന്നു പറയാണ്. ഈ സമയത്ത് വല്ലാതെ ദേഷ്യം വന്ന ബിംബി എന്താക്കി, അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ശില്പെടുത്ത് ഇയാളുടെ തലക്ക് നോക്കി ഒരേറ്റ വെട്ടങ്ങട് വിട്ടാണ്. ആ അടിയിൽ ഇയാളുടെ ബോധം പോയി. ബോധം മാത്രമല്ല, ബോധം പോയിന്റെ കൂട്ടത്തിൽ ഇയാളുടെ കാറ്റും കൂടെ അങ്ങ് പോവാണ്. ആള് ഡെഡായി എന്ന് പറയാം. അല്ല അല്ല അല്ല, ആ ശില്പം എങ്ങനെയാണ് ഇവിടെ എത്തിയത്? അതായത് നമ്മുടെ ബിംബിയുടെ വീട്ടിലേക്ക്. അതിന് പിന്നിൽ വേറൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. രണ്ട് ശില്പമല്ലേ ഉണ്ടാക്കി എന്ന് പറഞ്ഞത് നമ്മുടെ കുക്കു ആന്റി. അതിലൊരെണ്ണം പോയത് രാജാസിംഗിന്റെ വീട്ടിലേക്കാണ്, ഒരെണ്ണം വന്നത് ആകാശിന്റെ വീട്ടിലേക്കാണ്. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അത് മിസ്സായിട്ടുണ്ട്. അതെങ്ങനെയാ മിസ്സായത്? ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ACP Bhavani Singh ആ വീട്ടിൽ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു. അവിടുത്തെ ആ ഒരു മുത്തശ്ശി ഒന്ന് പരിങ്ങി കളിക്കുന്നത്. അപ്പം മുത്തശ്ശിയോട് നൈസായിട്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആ ശില്പം മുത്തശ്ശി കൊടുത്തത് ബിംബിക്കാണെന്ന് നമ്മുടെ ഈ ഒരു ഓഫീസർക്ക് മനസ്സിലായി. സോ ആ ശില്പം എങ്ങനെ ബിംബിയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അവളുടെ റൂമിലേക്ക് വന്നു എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? പക്ഷേ ഈ കൊലപാതകം പുറത്തറിയണമെങ്കിൽ അവൾ വീണ്ടും നാറിപ്പോവും. അതുകൊണ്ട് തന്നെ ഇവരുടെ ക്ലബിലെ അര മൈൻഡായിട്ടുള്ള ആളുണ്ടല്ലോ ഗപ്പി റാം, ഇയാളുടെ കൂട്ടാണ് നമ്മുടെ ബിംബിക്ക് ഉണ്ടായിരുന്നത്. അതായത് കൂട്ടായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതൊന്നുമല്ല, അയാളുടെ അടുത്തേക്ക് ചെന്ന് കൂടുതൽ കെയറിങ് കാണിച്ച് ഇയാളെ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് ഇയാളെ കൂടെ നിർത്തി ബിംബി. പിന്നീട് ക്ലബിൽ ആ ഒരു ഗാർഡനിൽ പോയിട്ട് ബിംബിയുടെ ഹസ്ബൻഡിന്റെ ബോഡി അവിടെ കുഴിച്ചിട്ടതും ഇതേ ഒരു ഗപ്പിറാം തന്നെയാണ്. പല രീതിയിലും മെന്റൽ സപ്പോർട്ട് ഇയാൾക്ക് ബിംബി എന്താ പറയുക ഒരു പൊളിയായിട്ടുള്ള മെന്റൽ സപ്പോർട്ട് കൊടുക്കുകയാണ്. അവളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പല സഹായങ്ങളും ചെയ്തു, ഇയാളെ കൂടെ നിർത്തി. അങ്ങനെ ആ ഒരു രഹസ്യം കുറേയൊക്കെ അവൾക്ക് മൂടി വെക്കാൻ പറ്റിയെങ്കിലും ഈ ഒരു ഗപ്പിറാം ഉണ്ടല്ലോ, ലിയോയുടെ കൂടെ ഇരുന്ന് നന്നായിട്ട് മദ്യപിച്ച സമയത്ത് ഇയാൾ എന്തൊക്കെയോ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. ഒരു ചെറിയ കാര്യം കിട്ടിയാൽ മതി ലിയോ മാത്യുവിന് മറ്റൊരാളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട്. അങ്ങനെ ഇരിക്കെ ഒരു മർഡർ തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ ബിംബിയെ ഇയാൾ പിഴിഞ്ഞെടുക്കും, അതായത് ലിയോ മാത്യു. അതങ്ങനെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഈ ഒരു ബിംബിക്ക് ഭ്രാന്തിളകാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് അവൾ പ്ലാൻ ചെയ്തത് ആ ഒരു ഡ്രഗ് ഉണ്ടല്ലോ പിങ്കോ, അത് ഇവൻ കുടിക്കാൻ വെച്ച ആ ഒരു പ്രോട്ടീൻ ഷേക്കിൽ കലക്കിയതും ഇവനെ എന്താ പറയുക ബോഡി അവന് ഫീൽ ചെയ്യാത്ത രീതിയിൽ ആക്കിയതും ഇതിനുശേഷം വർക്കൗട്ട് ചെയ്യാൻ പോയ ലിയോ അവിടെ വെച്ച് മരണപ്പെട്ടതും എല്ലാം ഈ ബിംബിയുടെ പദ്ധതിയായിരുന്നു. എന്നാൽ ഒരു തവണ കൂടെ പാളാൻ പാടില്ല, തെളിവുകൾ ഒന്നും അവശേഷിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഗപ്പി റാമിനെയും തീർക്കാനായിട്ട് അവളൊരു പദ്ധതി ഉണ്ടാക്കുകയാണ്. അതായത് ഗപ്പി റാം അന്ന് ചിക്കനിലേക്ക് പോയിട്ട് ഓവനിലേക്ക് വെച്ചത് ആ ഒരു കേക്ക് തന്നെയായിരുന്നു. എന്നാൽ ഇതിനുശേഷം അങ്ങോട്ടേക്ക് ചെന്ന ബിംബി തന്നെയാണ് പൂച്ചയെടുത്ത് അതിനുള്ളിലേക്ക് വെച്ചതും കേക്ക് എടുത്ത് മുകളിലേക്ക് വെച്ചതും. അതായത് ഈ പൂച്ച ഇതുപോലെ മരിച്ചു എന്ന് കാണുമ്പോൾ ഇയാൾ എന്തായാലും മാനസികമായിട്ട് തകർന്നില്ലാതാവുമെന്ന് ബിംബിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ആ ഒരു തകർച്ചയിൽ ഇയാൾ നടക്കുന്ന സമയം അന്നത്തെ ദിവസം, അതായത് ഈ ബിംബി റാം ആത്മഹത്യ ചെയ്തില്ല, ഇലക്ഷൻ നടക്കുന്ന ദിവസം അയാൾ ഒറ്റയ്ക്ക് അയാളുടെ റൂമിലിരുന്നല്ലോ. അപ്പൊ അങ്ങോട്ടേക്ക് സമാധാനിപ്പിക്കാനായിട്ട് ബിംബി ചെന്നില്ലേ. എന്നാൽ ബിംബി സമാധാനിപ്പിക്കാനല്ല, ഇയാളെ മാനസികമായിട്ട് പയ്യെ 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 താഴ്ത്തി കൊണ്ടുവരികയാണ്. ഇയാൾക്ക് ഇയാളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കാനുള്ള അങ്ങനെ ഒരു കാര്യം കൊടുക്കുകയാണ്. ഞാൻ നിങ്ങളുടെ മകളെ പോലെയല്ലേ, എന്തായാലും ആ ഒരു പൂച്ച നിങ്ങൾക്ക് നഷ്ടമായി, ഇനി എന്താ ജീവിതത്തിൽ ബാക്കിയുള്ളത്? നിങ്ങൾ ഇനി ജീവിച്ചിരിക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ്, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്നത്, അതില്ലാതാക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ ഇയാളെ പറഞ്ഞ് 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 കൺവിൻസ് ചെയ്ത് കൺവിൻസ് ചെയ്ത് അവസാനം ഇയാൾ ആത്മഹത്യ ചെയ്യാന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് ബിംബിറാം ആ ഗണ്ണ് ഉപയോഗിച്ച് അവിടെ വെച്ച് മരണപ്പെടുന്നത്. മാത്രമല്ല ഈ ഗപ്പിറാമുമായിട്ട് സംസാരിക്കുന്ന കാര്യം ആരും ഒരാളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നല്ലോ. പുറത്തേക്ക് വന്ന വാർഡ് തന്നെ അതാരാണെന്ന് ബിംബിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു അത് മറ്റാരുമല്ല യാഷ് തന്നെയാണെന്നുള്ള കാര്യം. അപ്പൊ പല തവണയായിട്ട് അവളെ ഫോളോ ചെയ്യുന്നത് ഈ യാഷാണെന്ന് അതിലൂടെ ബിംബി മനസ്സിലാക്കി. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു പരിപാടി ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആരുടെയെങ്കിലും തലയിലേക്ക് ഇതെല്ലാം കൊണ്ട് ഇടണ്ടേ, അതിനു വേണ്ടിയിട്ട് അവളിപ്പോൾ യാഷിനെ ചൂസ് ചെയ്തു. അങ്ങനെ അവന്റെ വീട്ടിലേക്ക് പോയിട്ട് നല്ല ഓവർ ഡോസിൽ അവന് ഡ്രഗ്സ് കൊടുക്കണം. ഒന്ന് അനങ്ങാൻ പോലും പറ്റാതെ അവൻ ആ ഒരു ബാഡബിൽ കിടക്കുമ്പോൾ അതിലേക്ക് വെള്ളം തുറന്നു വിട്ട് അവിടെ ഒരു കത്ത് വെച്ച് വന്നില്ലേ, അവനായിട്ട് എഴുതി എന്ന രീതിയിൽ അതെല്ലാം ചെയ്തത് ഈ ബിംബി തന്നെയായിരുന്നു. എന്നാൽ എന്തോ ഭാഗ്യത്തിന് യാഷ് മരണപ്പെട്ടില്ല, അവന്റെ അമ്മ കണ്ടു രക്ഷപ്പെട്ടു. അങ്ങനെ അവസാനം എല്ലാവരും എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന ആ ഒരു കൊലപാതകി അത് മറ്റാരുമല്ല, ബിംബി തന്നെയാണ്. എന്നാൽ ഇവിടെ വേറൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നേരത്തെ തന്നെ ACP Bhavani സിംഗിന് അറിയായിരുന്നു. എന്നാൽ അവളിലേക്ക് എത്താനുള്ള വേണ്ട തെളിവുകളും കാര്യങ്ങളും ഇവരുടെ കയ്യിലില്ല. സോ അവളായിട്ട് തന്നെ അത് പറയല്ലാതെ വേറൊരു നിവൃത്തിയില്ല. അവളായിട്ട് അത് പറയണമെങ്കിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആകാശ് കുടുങ്ങണം. അവനെ പരമാവധി കുടുക്കിയാൽ മാത്രമേ അവൾ സത്യം വന്ന് പറയുള്ളൂ ആകാശിനെ രക്ഷപ്പെടുത്താനായിട്ട്. സോ അത് തന്നെ സംഭവിച്ചു. ACP Bhavani സിംഗിന്റെ ഒരു കറക്റ്റ് പ്ലാനിങ് ആയിരുന്നു അത്. അതായത് ഈ ഒരു ബിംബിയുടെയും അതുപോലെ തന്നെ ആകാശിന്റെയും ഇടയിലുള്ള ആ ഒരു പ്രണയം ഇയാൾക്ക് നന്നായിട്ട് അറിയാം. ആ ഒരു ട്രാപ്പിൽ ബിംബി വീഴുമെന്ന് 100% ACPക്ക് ഉറപ്പായിരുന്നു. എന്തായാലും ആ ഒരു കെണിയിൽ ബിംബി വന്ന് വീഴുകയും ചെയ്തു, എല്ലാ എവിഡൻസും കിട്ടുകയും ചെയ്തു. സോ അങ്ങനെ ഫൈനലി കേസ് സോൾവ് ആയിരിക്കുകയാണ്. സ്വന്തം ഭർത്താവിനെയും കൊന്നു, അതുപോലെ തന്നെ അതിന്റെ പേരിൽ ബ്ലാക്ക് മെയിൽ ചെയ്ത ലിയോയും കൊന്നത് ബിംബി തന്നെയാണ്. കേസ് തെളിയിച്ചതിന് ശേഷം നമ്മുടെ ACP Bhavani Singh അടുത്ത കേസിലേക്ക് പോവുകയാണ്. സോ ഇത് കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുകയാണ്. കഥ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ അധികം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും മച്ചാമാര്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.